എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്കൊരു ക്യാമറാമാനെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സുന്ദരമായ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡായിട്ടുള്ള ഇഫ ചിക്കൻ അല്ലെങ്കിൽ ഐഫ ചിക്കൻ, അത് എന്തുവാ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, എന്തുവാ ബഹ്റിൻ, ഖത്തർ, അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും ഈ ഇഫ ചിക്കൻ, ദുബായിലൊക്കെ ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു ചിക്കനാണ് ഇഫ ചിക്കൻ അല്ലെങ്കിൽ ഐഫ ചിക്കൻ. അപ്പോൾ അത് ഇന്ന് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ എടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുക, അതുകൊണ്ട് ബ്രസ്റ്റ്, വലിയ എല്ലും ഒന്നുമില്ലാത്ത ഒരു ബ്രസ്റ്റിനെ എടുത്തിട്ടുണ്ട്. നമ്മളിതിനെ എടുത്തിട്ട് ഒന്ന് വരഞ്ഞിട്ട് ഒരു കത്തി കൊണ്ട് ദേ നമ്മളിങ്ങനെ എടുത്തിട്ട്, അപ്പോൾ അതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുളക് പൊടി, അതാദ്യം ഫ്രൈ ചെയ്തെടുക്കണം. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് ജസ്റ്റ് തന്നെ ഇങ്ങനെ വരഞ്ഞിട്ട്, ഞാനിപ്പോൾ വരയാ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഞാൻ കൈ നിൽക്കുന്നില്ല കേട്ടോ ചിക്കൻ അണ്ട വരഞ്ഞു. അത് നമ്മൾ ഈ അൽഫാമിനൊക്കെ വര എടുക്കത്തില്ല, അതേ സ്റ്റൈലിൽ എടുത്തിട്ട് ദേ ഞാനപ്പോൾ ഇതിനെ ഒന്ന് മസാല പുരട്ടിട്ട് കൊണ്ടുവരാം. ഞാൻ മസാല ദേ ഇങ്ങനെ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇത്തിരി നാരങ്ങാ നീര് ഒഴിക്കുകയാണ്. ഞാൻ നാരങ്ങാ നീര് പിഴിഞ്ഞെടുക്കുന്നത് ഇങ്ങനെയാണേ. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ അതിനകത്ത് അരി ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിഴിഞ്ഞിട്ടാണ് എപ്പോഴും നാരങ്ങാ നീര് എടുക്കണത്. അപ്പോൾ അതാണ് ഇങ്ങനെ വരും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ ഞാനിങ്ങനെ ചെയ്യണതേ. അപ്പോൾ കാണുന്നവർ കണ്ടോ ഇങ്ങനെ കയ്യിലേക്കൊക്കെ നീരിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യാനല്ലേ, ഉപയോഗിക്കാനല്ലേ. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ലേശം ഒരു ഇച്ചിരി തൈരും കൂടെ കൊടുക്കുന്നുണ്ട്. ഉണ്ടോ, ഞാനൊരു ലേശം തൈരും കൂടെ കൊടുത്തു, മിക്സ് ചെയ്തു. അപ്പോൾ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യാൻ എന്തൊക്കെ ചെയ്യുമോ അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചിക്കനെ എടുത്തിട്ട് ഞാനിനി അതിനകത്തേക്ക് ഇടുക. ഇത് നല്ല ഭംഗിയായിട്ട് അരപ്പൊക്കെ ഇങ്ങനെ പുരട്ടി എടുത്തു. ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ച പീസാണേ. ഈ ഒരു പീസിന് ലുലുവിൽ എനിക്ക് 119 രൂപ എങ്ങാണ്ടേ ആയുള്ളൂ. ഇങ്ങനെയൊക്കെ കിട്ടും. നമ്മൾ ഈ സാധാരണ നമ്മൾ പറയത്തില്ലേ, നമ്മുടെ കയ്യിൽ 100 രൂപയേ ഉള്ളൂ, 107 രൂപയുള്ളൂ എങ്കിൽ നമുക്ക് ചിക്കൻ കിട്ടണമെങ്കിൽ ലുലുവിൽ തന്നെ പോകണം, വേറെ എങ്ങ് പോയാലും കിട്ടില്ല. നമ്മളൊരു കോഴിക്കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്നാ ചെയ്യുന്നത്, അവർ നമ്മളൊരു കിലോ ഒരു കോഴിയെ തൂക്കുവാണെങ്കിൽ 1 കിലോ 2 കിലോ കോഴിയെ തൂക്കുവാണെങ്കിൽ അവരെന്താ പിന്നെ അതിൻ്റെ എല്ലാം കഴിയുമ്പോൾ നമുക്ക് അധികമൊന്നും കിട്ടത്തില്ല. മാത്രമല്ല ഒരു കിലോയ്ക്ക് ഇതിന് അതിനെ വില. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, 2 കിലോ കഴിഞ്ഞ് 1.5 കിലോ കഴിഞ്ഞ് കോഴിയില്ലെന്ന് പറയും. പക്ഷേ ലുലുവിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ റേറ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് നമുക്ക് ലുലു പോയാൽ കിട്ടും. അപ്പോൾ അതേ ഇതിനെ ഇങ്ങനെ ഞാൻ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചു. അയ്യോ, അപ്പോൾ ഒരു കാര്യം ഇടാൻ മറന്നുപോയി ഉപ്പ്. ഇതിനകത്ത് ഉപ്പ് ഞാൻ ചേർത്തോ? ഇല്ലല്ലോ. അപ്പോൾ ഉപ്പിൻ്റെ കാര്യം മറന്നുപോയി. ഇത് ഉപ്പില്ലെങ്കിൽ ഈ സാധനം കൊള്ളൂല.
അപ്പോൾ ഞാനിനി ഉപ്പൂടിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ഉപ്പ് ഞാൻ ഇട്ടല്ലോ. അപ്പോൾ ഞാനിനി ഇതിനങ്ങോട്ട് രാവിലെ കുറേ പൊതിച്ചോറ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. എനിക്ക് വാഴയിൽ പൊതിച്ചോറിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഓൺലൈനിലും കിട്ടും. എൻ്റെ പൊതിച്ചോറ് അവൈലബിൾ ആണ് ട്രിവാൻഡ്രം സൈഡിൽ. സ്വിഗ്ഗിയിൽ പൊതിച്ചോറുണ്ട്. ദേവൂസ് മീൽസ് അടിച്ചു നോക്കിയാൽ എൻ്റെ പൊതിച്ചോറ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ രാവിലെ ഞാൻ കുറേ ഏകദേശം ഒരു 15-ന് പുറത്ത് പൊതിച്ചോറ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇഫ അല്ലെങ്കിൽ ഐഫ ചിക്കനിലേക്ക് ഞാൻ കടന്നിരിക്കണത്. അപ്പം ഇതെങ്ങനെയാണ് യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ ട്രെൻഡായിട്ടിരിക്കുന്ന ചിക്കൻ ആയതുകൊണ്ട് ഞാനും വിചാരിച്ചത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നേ. അപ്പോൾ ദേവൂട്ടിയെ മിസ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ ചെയ്യുമ്പം, അതുകൊണ്ട് ഞാൻ പറയാമല്ലോ. അപ്പം ഞാനിത് അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് മസാല ഒക്കെ നമുക്ക് പിടിക്കട്ടെ കേട്ടോ. മസാലയൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഇത് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ആ സാധനം ദേ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി തന്നെ നല്ല ഭംഗിയായിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിനി അടുത്തത് ഇത് ഫ്രൈ ചെയ്യണം. ഫസ്റ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പാത്രം വെച്ചു. പാത്രം വെച്ചിട്ട് ദേ നമ്മൾ നല്ല പ്യുവർ വെളിച്ചെണ്ണ. നമ്മുടെ എല്ലായിടത്തും വെളിച്ചെണ്ണയ്ക്ക് 500 സംതിങ് രൂപയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു ഷോപ്പിൽ ഇത് 380 രൂപയ്ക്ക് ഈ വെളിച്ചെണ്ണ കിട്ടും. ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക്. എല്ലായിടത്തും 400-ന് പുറത്ത് 500-ന് പുറത്തും ഒക്കെയാണ് ഞങ്ങൾ അങ്ങനെ. പക്ഷേ എൻ്റെ വീടിനടുത്തായിട്ട് ഇതൊരു 380 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ലിറ്റർ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉപയോഗിച്ചിത്രയായിരുന്നേ. ഒരു ലിറ്റർ വെളിച്ചെണ്ണ, പ്യുവർ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ ഇതാണ്ടേ. അപ്പോൾ നമ്മൾ അതാണ് ഇതിനകത്തൊരു പ്യുവർ നല്ല അടിപൊളി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഇതിനകത്തേക്ക്. ഓക്കെ, നമുക്ക് ഫ്രൈ ചെയ്യണ്ടേ. ഇവിടെ ഞങ്ങൾ കുറച്ച് സാധാരണ എണ്ണയൊക്കെ വളരെ കുറച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. പൊതിച്ചോറ് ഞാൻ എടുത്താൽ പോലും ഞാൻ എടുക്കുന്നത് കുറച്ച് നാട്ടിൻപുറത്തെ നാടൻ വാഴയില വെച്ചുള്ള പൊതിച്ചോറാണ്. അതുകൊണ്ട് എന്താ മണമെന്നറിയാമോ, നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ പൊതിച്ചോറ് സെറ്റ് ചെയ്യുന്നത്. അതിനകത്ത് മുട്ടയും ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും 2 വെജും അച്ചാറും കൊണ്ടാട്ടമുളക് ചമ്മന്തി 2 ഒഴിക്കാൻ ഒക്കെയുള്ള പൊതിച്ചോറാണ്. സ്വിഗ്ഗിയുടെ ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടും. ദേവൂസ് മീൽസ് എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്കിയാൽ മതി. ഇവിടെ അവൈലബിൾ ആണത്. സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക പൊതിച്ചോറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മളിതിപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇതിങ്ങനെ നല്ല വെച്ച് നോക്കി അണ്ടിങ്ങനെ വെച്ചു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ഇത് ഓൾറെഡി തന്നെ നോക്കിയിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഓൾറെഡി വെന്ത് ചിക്കൻ വന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ കുറച്ചിങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇത് ചീസ് കണ്ടോ, ചീസ് കണ്ടോ, ചീസ് കണ്ടോ, ഇത് ചീസാണ്. ചീസ് ഇത് പീസാണ്, ചീസ് പീസാണിത് കണ്ടോ. ഇങ്ങനെയുള്ള ചീസാണ്. ഞാൻ ഇതിൻ്റെ 2 പീസാണ് എടുത്തിരിക്കുന്നത്. അതിനൊപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഫ്രഷ് ക്രീമാണ്.
അന്നേ അതിനകത്തേക്ക് ഞാൻ ഫ്രഷ് ക്രീം ഇടുക. അയ്യോ, ഇത് പൊട്ടിക്കണമായിരുന്നേ, സോറി. ആ ഏ പിന്നെ പേസ്റ്റൊക്കെ ഇറങ്ങി വരുന്നല്ലോ, ഫ്രഷ് ക്രീം ഇറങ്ങി വരുന്നുണ്ടോ. അപ്പം എന്നിട്ട് പിന്നെ അതേ ഇതിനകത്തേക്ക് മയണൈസ് ചേർക്കുക ഞാൻ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മൾ ചീസും ഫ്രഷ് ക്രീമും ഒക്കെ എടുക്കേണ്ടത്. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, തന്നെ ഇത് മൂന്നും കൂടെ ചീസ്, ഫ്രഷ് ക്രീം, മയണൈസ്. എൻ്റെ ചീസ് ഇത്തിരി അലിയാനുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ അടുപ്പിലേക്ക് ഇടുമ്പോൾ നമ്മുടെ നോക്കിക്കോ, ദേ ഇത്. എന്നിട്ട് ഞാൻ ഈ രണ്ട് സൈഡിലും തൂത്ത് പിടിപ്പിക്കുകയാണേ. കണ്ടോ, ഇങ്ങനെ തൂത്ത് പിടിപ്പിച്ചിട്ട് എന്നിട്ട് തിരിച്ചിട്ട് ഞാൻ വീണ്ടും ഇതിനെ തേച്ച് പിടിപ്പിക്കും. കണ്ടോ, എന്നിട്ട് ഞാൻ വീണ്ടും ഇപ്പുറത്തെ സൈഡ് എടുത്തു. എന്നിട്ട് ഇത് മൊത്തം ഇടുക ഞാൻ. ഇതിനകത്ത് കിടന്ന് ചീസൊക്കെ ഇതിനകത്ത് കിടന്ന് ഇത് ചൂടുമ്പോൾ ഒരു 2 മിനിറ്റ് എന്നിട്ട് ഇതിനകത്ത് കിടക്കണം. 2 മിനിറ്റ് നന്നായിട്ട് ഇത് കിടന്ന് സെറ്റാവണം, എന്നാൽ മാത്രമേ ഇത് കൊള്ളാവൂ. ഓക്കെ, അപ്പോൾ ഇതുണ്ട് ഞങ്ങളുടെ ഇഫ ചിക്കൻ അല്ലെങ്കിൽ ഐഫ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുകൾ ഭാഗത്ത് ഇച്ചിരി മയണൈസും ഇച്ചിരി എന്നാ പറഞ്ഞാൽ ഇച്ചിരി ചീസും കൂടെ നമ്മൾ ഒരു പാളി ചീസും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ രണ്ട് ഇത് ഓഫ് ചെയ്യുക. 2 മിനിറ്റ് ഇരുന്നു. ഇനി ഞങ്ങളിതിനെ ഓഫ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞങ്ങളിത് ഈ പാത്രത്തിലേക്ക് ഇങ്ങനെ അങ്ങ് പകർത്തുക ചെയ്യുന്നത്. പാത്രത്തിലേക്ക് പകർത്താൻ പറ്റുന്നില്ല, ചൂട് ചൂട്. കണ്ടോ, ട്രെൻഡി ആയിട്ടുള്ള ഇഫ ചിക്കനാണ്. അതിൻ്റെ ഭംഗിയൊക്കെ പോയി, കാരണം അത് വെളിയിലോട്ടൊക്കെ ഇങ്ങോട്ട് ചാടി. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് സെറ്റാക്കി കൊണ്ടുവരട്ടെ.
മനസ്സിലിടം നേടിയ സാഹിത്യകാരനും.
പ്രവർത്തനം തുടങ്ങിയ റിസോർട്ടാണത്.
അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ ഇഫ ചിക്കന്റെ ടേസ്റ്റ് നോക്കുവാണേ, നല്ല അടിപൊളിയാട്ടോ.
50,000 രൂപയ്ക്ക് മുകളിലാണ് അവിടെ ഒരു ദിവസത്തെ മുറി വാടക.
പക്ഷെ ഭയങ്കര ചൂട്, കഴിക്കാൻ പറ്റുന്നില്ല.
മുമ്പ് മേഞ്ഞ കുതിരകളുടെ വലിയൊരു കോംപ്ലക്സാണത്. മുന്നിൽ ബോർഡ് തെളിഞ്ഞു.
സൂപ്പർ കേട്ടോ. അപ്പോൾ
സ്വാതന്ത്ര്യത്തിനു മുമ്പ് ബ്രിട്ടീഷുകാർ ധാരാളമായി വന്ന് താമസിച്ചിരുന്ന ഒരിടമാണിത്.
ഇത്രയും ക്രീമും മയണൈസും ഒന്നും ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാം.
76 മുറികളുണ്ട് അതിൽ.
പിന്നെ എണ്ണ വേണമെങ്കിൽ ലേശം കൂടെ കുറയ്ക്കാം. ഇതൊക്കെ കമൻറ്റ് ഞാൻ ഉണ്ടാക്കാന്നുള്ള പറയാം, പക്ഷേ സാധനം അടിപൊളിയാണ്
എല്ലാം ലക്ഷറി മുറികളാണ്. പല പല കിടക്കകൾ. ചോബെ നദിയിലേക്ക് വ്യൂ കിട്ടുന്ന രീതിയിലാണ് മിക്ക റൂമുകളും.
കണ്ടോ.
ലക്ഷദ്വീപിൽ ചെന്നപ്പോഴേക്കും കായൽ പോലെ പരന്നു കിടക്കുന്ന ഒരു സ്ഥലത്തേക്കെത്തി.
അപ്പോൾ എന്റെ ഇഫ ചിക്കൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക.
ചോബെയുടെ മലയോര പ്രദേശം.
എന്നിട്ട് ആ ആൾ ബട്ടൺ അമർത്തുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ.
കേരളത്തിൽ നിന്നുള്ളവർക്ക് വിശ്രമിക്കാൻ കൂടിയാണ് ചോബെ ഇവിടെ എന്ന് തോന്നും.
അപ്പോൾ വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
വലുതും ചെറുതുമായ നിരവധി മുറികൾ.